കഴിഞ്ഞ ദിവസത്തിൽ തന്നെ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ സംസാരിച്ചതാണ് ഈ ഇന്ത്യയുടെ നയതന്ത്ര ബുദ്ധി എത്രത്തോളം മികച്ചതാണ് എന്ന്. ഇന്ത്യയിലേക്ക് വരുന്ന ഓരോ രാജ്യത്തിൻ്റെയും തലവൻ അല്ലെങ്കിൽ ഭരണാധികാരി ഇന്ത്യക്ക് എല്ലാ രംഗത്തും പൂർണ്ണ പിന്തുണ നൽകുന്ന അതിശയിപ്പിക്കുന്ന നയതന്ത്രം തന്നെയാണ് ഇന്ത്യ പിന്തുടരുന്നത്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ ഇന്ത്യക്ക് സ്ഥിരാംഗത്വം നൽകണമെന്ന് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഗ്രീക്ക് പ്രധാനമന്ത്രി കിരിയാക്കോസ് മിത്സോതാക്കിസ് ആണ്. എഴുപത് വർഷങ്ങൾക്ക് മുമ്പാണ് ഐക്യരാഷ്ട്രസഭ രൂപീകരിച്ചത്. ലോകത്തിന്റെ മാറ്റത്തിനും വികസനത്തിനുമൊപ്പം ഐക്യരാഷ്ട്രസഭയിലും മാറ്റങ്ങൾ ഉണ്ടാകണം. രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനായി നിരവധി പദ്ധതികളാണ് ഇന്ത്യൻ ഗവൺമെന്റ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ് തുടങ്ങിയ സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കിരിയാക്കോസ് മിത്സോതാക്കിസ് ആണ്. അദ്ദേഹം ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഭാരതത്തെയും അതിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളെയും അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ജനാധിപത്യ രാജ്യമാണ് ഭാരതം. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് രീതി ജനാധിപത്യത്തെ ഊട്ടി ഉറപ്പിക്കുന്നു. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന് എങ്ങനെയാണ് ശക്തമായൊരു സാമ്പത്തിക ശക്തിയായി മാറാമെന്നതിൻ്റെ തെളിവാണ് ഭാരതം. ലോകരാജ്യങ്ങൾക്ക് ഇക്കാര്യം ഇന്ത്യ കാട്ടിക്കൊടുക്കുകയാണ്. ജി ട്വന്റിയിൽ ആഫ്രിക്കൻ യൂണിയനെ ഉൾപ്പെടുത്തിയ ഇന്ത്യയുടെ ശ്രമങ്ങൾ അഭിനന്ദനാർഹമാണ് എന്നും ഗ്രീസ് പ്രധാനമന്ത്രി പറയുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടക്കം കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം ഇന്ത്യയും ഗ്രീസും തമ്മിലുള്ള ബന്ധം ഉഭയകക്ഷി ബന്ധങ്ങൾക്ക് അപ്പുറത്താണ് എന്ന് വ്യക്തമാക്കുകയുണ്ടായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം രണ്ടായിരത്തി മുപ്പതോടെ ഇരട്ടിയാക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം നരേന്ദ്രമോദിയോട് വ്യക്തമാക്കി. കാർഷിക മേഖല മുതൽ പ്രതിരോധവും സാങ്കേതിക വിദ്യയും വരെയുള്ള സഹകരണത്തെ പറ്റിയാണ് കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തത് എന്ന് ഇരു നേതാക്കളും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. ഇവിടെ നമ്മൾ കാണേണ്ടത് യു എൻ രക്ഷാസമിതി വിപുലീകരിക്കണം അല്ലെങ്കിൽ അവിടെ പരിഷ്കരണം ആവശ്യമാണ് എന്ന് ലോകത്ത് തന്നെ ഏറ്റവും ശക്തമായി ആവശ്യപ്പെടുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. കാലത്തിനനുസരിച്ച് യു എൻ രക്ഷാസമിതിയിൽ പരിഷ്കരണം ഉണ്ടാകണം, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ രക്ഷാസമിതിയിൽ സ്ഥിരാംഗങ്ങളാക്കണം. ഇന്ത്യ ഇന്ത്യയുടെ പേര് മാത്രമല്ല കേട്ടോ പറയുന്നത്, ഒരു അഞ്ചു രാജ്യങ്ങളെങ്കിലും ആക്കാൻ ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ താൽക്കാലിക അംഗങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ പത്തെന്നുള്ളത് ഒരു ഇരുപതായിട്ട് ഉയർത്തണമെന്നാണ് ഇന്ത്യ പറയുന്നത്. ഗ്ലോബൽ സൗത്തിനെ അവഗണിച്ചുകൊണ്ട് യു എന്നിന് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും? ഇന്ത്യയെ പോലെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തിന് അംഗത്വം കിട്ടാത്തത് വലിയ നാണക്കേടാണ്. അങ്ങനെ അതിശക്തമായ ഭാഷയിലാണ് അതിപ്പോൾ ഇന്ത്യ യു എന്നിനകത്ത് നമ്മുടെ പ്രതിനിധിയാണെങ്കിലും ജയശങ്കർ ആണെങ്കിലും modi ആണെങ്കിലും യു എൻ രക്ഷാസമിതിയുടെ കാര്യം വരുമ്പോഴുള്ള പ്രതികരണം വളരെ സ്ട്രോങ് ആയിട്ടാണ്. ലോകത്ത് ഒരു രാജ്യവും ഇത്രയും ശക്തമായിട്ട് യു എന്നിനെ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുന്നില്ല. ഇപ്പൊ ഇന്ത്യ ഉയർത്തുന്ന ഈ വാദം ലോകരാജ്യങ്ങൾ ഏറ്റെടുക്കുകയാണ്. നോക്കൂ, ഗ്രീസ് എന്ന് പറയുന്ന യൂറോപ്യൻ രാജ്യത്തിന് എന്തായാലും യു എൻ രക്ഷാസമിതിയിൽ എത്താൻ പറ്റില്ല എന്ന് അവർക്കറിയാം. അപ്പൊ അവർക്ക് വേണമെങ്കിൽ മിണ്ടാതിരിക്കാം. പക്ഷെ അവര് ഇന്ത്യയിൽ വന്നിട്ട് അവിടുത്തെ പ്രധാനമന്ത്രി പറയാണ് ഇന്ത്യ രക്ഷാസമിതിയിൽ എടുക്കണം, അത് സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ്. ഇത് ഇദ്ദേഹം മാത്രമല്ല, ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞു, റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞു.
ഈവൻ ജോ ബൈഡൻ ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷേ എന്തോ സാങ്കേതിക കാരണങ്ങളാൽ ഈ അഞ്ച് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സ്ഥിരാംഗങ്ങൾക്ക് പങ്കുവയ്ക്കാൻ ഇത്തിരി മടിയാണ് അവരുടെ അധികാരം. ചൈനയും അതുപോലെ തന്നെ റഷ്യയും കൂടെ ചവിട്ടി പുറത്താക്കി ഞങ്ങൾ മൂന്നും മതിയെന്നാണ് ഫ്രാൻസും അതുപോലെ ബ്രിട്ടനും അമേരിക്കയും വിചാരിക്കുന്നത്. ഞങ്ങൾ രണ്ടും മതിയെന്നാണ് റഷ്യയും ചൈനയും വിചാരിക്കുന്നത്. നൈസിനെ അമേരിക്കയും ഫ്രാൻസിനെയും പുറത്താക്കാൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ ബ്രിട്ടനെയും പുറത്താക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതെന്ന് അവർ വിചാരിക്കുന്നു. ഇനി ഇതൊന്നും നടന്നില്ലെങ്കിലും നമ്മൾ അഞ്ചും മതി, ഇനി കൂടുതൽ പേര് വേണ്ട എന്ന് ഇവർ അഞ്ചു പേർക്കും താല്പര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഇവിടെയുണ്ട്. ഇതാണ് ഇന്ത്യ ഉയർത്തി കാണിക്കുന്നത്. ഇതിപ്പോൾ ലോകരാജ്യങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ ഗ്രീസ് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു, ഇന്ത്യക്ക് അംഗത്വം നൽകണം, സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇവിടെയാണ് ഇന്ത്യയുടെ നയതന്ത്ര മിടുക്കിനെ നമുക്ക് വീണ്ടും പ്രശംസിക്കേണ്ടി വരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.